തിരിച്ചു പോകുന്നു. സാങ്കേതിക സർവകലാശാലയിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധം തുടരുകയാണ്. പോലീസിന്റെ ബന്ദോബസ്ത്, ആ ബന്ദോബസ്ത് മറികടന്നുകൊണ്ട് സാങ്കേതിക സർവകലാശാലയ്ക്ക് ഉള്ളിലേക്ക് പ്രവർത്തകർ ഇരച്ചു കയറി. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ പരിപാടി ഇവിടെ നടക്കുന്നത്. പ്രതിഷേധം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. പോലീസിനെയും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. നേരത്തെ ആദ്യം ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടഞ്ഞിരുന്നു പോലീസ്. സമീപത്തുകൂടി അനായാസമായി പ്രവർത്തകർ അകത്തേക്ക് കയറി. പിന്നാലെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി തന്നെ ഗേറ്റ് തുറന്നു കൊടുത്തു. അകത്തേക്ക് പ്രവർത്തകർ കയറി. അവർ അകത്തേക്ക് പോവുകയായിരുന്നു. ഇപ്പോൾ വി സിയുടെ ഓഫീസുള്ള ഭാഗത്തേക്ക് പ്രവർത്തകർ എത്തിയെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അവിടെ ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ നിലയുറപ്പിച്ചിരിക്കുന്നു. പോലീസിനെയും ദൃശ്യങ്ങൾ കാണാം. രാഹുലുണ്ട്. രാഹുൽ, ഇത് വി സിയുടെ ഓഫീസിന് മുന്നിൽ തന്നെയല്ലേ?
അതായത് ഇത് സർവകലാശാല കെട്ടിടമാണ്. ഇതിന് മുകളിലാണ് വി സിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. മുകളിലേക്ക് കയറാനുള്ള ശ്രമമാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ നടത്തുന്നത്. എന്തായാലും അല്പസമയം മുൻപാണ് വലിയ ഉന്തും തള്ളുമുണ്ടായി ഈ നിൽക്കുന്ന കെട്ടിടത്തിന് പുറത്തേക്ക് വിദ്യാർത്ഥികളെ പോലീസ് ഉന്തി മാറ്റിയത്. അത് വലിയ പ്രകോപനത്തിനിടയാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് വഴികളിലൂടെ ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്തിന് തൊട്ട് എതിർവശത്തുള്ള വഴിയിലൂടെ കയറാനും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലൊരു സംഘം ആ തരത്തിലും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അതായത് ഈ സർവകലാശാലയ്ക്കുള്ളിലേക്ക് ഏത് വിധേനയും കയറണം എന്ന തരത്തിലേക്കാണ് എസ് എഫ് ഐ ഇപ്പോൾ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വി സിയുടെ ഓഫീസിന് മുന്നിലെത്തി മുദ്രാവാക്യം വിളിച്ച് വലിയ പ്രതിഷേധം അറിയിക്കണം എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി എസ് എഫ് ഐ പ്രവർത്തകർ കയറി വരുന്നത്, പുറത്തുനിന്ന് കയറി വരാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ എന്തായാലും രണ്ട് വശങ്ങളിലൂടെ ഈ ഓഫീസിലേക്ക് കയറാനുള്ള ശ്രമം നടത്തുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, ഇത് പ്രധാനപ്പെട്ട കവാടമാണ്. ഇതുവഴിയാണ് ഈ ഈ പടികളിലൂടെ കയറിയാലാണ് മുകളിലേക്ക് വി സിയുടെ ഓഫീസിലേക്ക് എത്താൻ കഴിയുക. എന്തായാലും വി സി പുറത്തു പോകണമെന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് വലിയ പ്രതിഷേധം എസ് എഫ് ഐ പ്രതിഷേധം ആരംഭിച്ചത്. ആ പ്രതിഷേധം ഇപ്പോൾ എന്തായാലും കെട്ടിടത്തിനുള്ളിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏത് വിധേനയും ഇതിനുള്ളിലേക്ക് കയറണം എന്നുള്ള തരത്തിലാണ്. കാരണം സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നു, ഉന്തും തള്ളും ഉണ്ടാകുന്നു. അല്പസമയം മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികൾ താഴേക്ക് വീഴുന്ന തരത്തിലേക്ക് പോലീസ് വിദ്യാർത്ഥികൾ ഉന്തി മാറ്റുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും വിദ്യാർത്ഥികൾ നിലവിൽ ഇവിടെ തന്നെയുണ്ട്. കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വി സിയുടെ ഓഫീസിന് മുന്നിലെത്തി പ്രതിഷേധം അറിയിക്കുക, വി സിയുടെ ഓഫീസിന് മുന്നിലേക്ക് ഏത് വിധേനയും തങ്ങൾക്ക് കയറിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇവിടെ എന്തായാലും നിൽക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാരിക്കേഡ് വെച്ചിരുന്നത് കവാടത്തിനും തൊട്ടപ്പുറത്തുള്ള സ്ഥലത്തായിരുന്നു. ഒരു തവണ ജലപീരങ്കി ഉപയോഗിക്കുന്നു. അപ്പോൾ തന്നെ കുറച്ച് വിദ്യാർത്ഥികൾ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് പോലീസിന്റെ പോലീസ് നിന്ന സ്ഥലത്തേക്ക് ചാടി. അവരെ ആ ഘട്ടത്തിൽ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കാമായിരുന്നു. പക്ഷെ ആ സംഭവം നമ്മൾ കണ്ടില്ല. ഇപ്പുറത്തേക്ക് പിന്നെ മുന്നിലേക്കാണ് വിദ്യാർത്ഥികൾ എത്തുന്നത്. കുറച്ചധികം വിദ്യാർത്ഥികൾ മതിൽ ചാടിക്കടന്നപ്പോൾ ചാടിക്കടന്നവർ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഉൾപ്പെടെയുള്ളവർ ഗേറ്റ് തുറന്നു നൽകിക്കൊണ്ട്, പോലീസ് കാണുക ഗേറ്റ് തുറന്നു നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രമാത്രം വലിയ പ്രതിഷേധ പ്രതിഷേധം പ്രദേശത്ത്, ഈ കെട്ടിടത്തിനുള്ളിൽ ഇത്രമാത്രം വലിയ പ്രതിഷേധം ഉണ്ടായത്. എന്തായാലും ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വി സി വി സി അയോഗ്യനാക്കിയിരുന്നു. പിന്നീട് സുപ്രീം കോടതി ഇടപെടൽ കൊണ്ടാണ് വീണ്ടും തിരികെ എത്തുന്നത്. അപ്പോൾ അതൊന്നും ആ തീരുമാനത്തിൽ ഉൾപ്പെടെ പ്രതിഷേധിച്ചുകൊണ്ട് വി സി ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പുറത്തു പോകണം, രാജിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഭരണസ്തംഭനമാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ സിൻഡിക്കേറ്റ് കൂടാൻ കഴിയുന്നില്ല, കോടതി കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ശമ്പളം നൽകാനാകുന്നില്ല, വാഹനത്തിന് ഇന്ധനം നിറയ്ക്കാനാകുന്നില്ല. അങ്ങനെ ഭരണ പ്രതിസന്ധി മൂലം നടത്തിപ്പിന് പോലും പ്രശ്നമാകുന്നു. അത് നീങ്ങണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഇപ്പോൾ എന്തായാലും സമരം ചെയ്യുന്നത്. സമരം തുടരുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യം അത് കവാടത്തിന് തൊട്ടു താഴെ ഈ പടിക്കെട്ടുകൾ കയറിയാലാണ് വി സിയുടെ മുറിയിലേക്ക് മുറിക്ക് മുന്നിലേക്ക് പോകാൻ കഴിയുക.
രാഹുൽ ജി നാഥാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐയുടെ പ്രതിഷേധമാണ്. സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിന് എതിരെ വി സിക്കെതിരായ പ്രതിഷേധമാണ്. അത് ചാൻസലർക്ക് എതിരായ പ്രതിഷേധമാണ്. ചാൻസലറായ ഗവർണർക്ക് എതിരാ എതിരായ പ്രതിഷേധമാണ്. സാങ്കേതിക സർവകലാശാല വി സി സിസ തോമസിനെതിരായ പ്രതിഷേധമാണ് ഇപ്പോൾ സാങ്കേതിക സർവകലാശാല ആസ്ഥാനത്ത് കാണുന്നത്. വി സിയുടെ ഓഫീസിന് തൊട്ടു താഴെ എസ് എഫ് ഐ പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. അവർ മുദ്രാവാക്യം മുഴക്കുകയാണ്. കൂടുതൽ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. നേരത്തെ പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായിരുന്നു.